അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ അവതരിപ്പിക്കുന്ന വിഷയം അറബി മാന്ത്രികം എന്ന് പറയുന്നത് സത്യമോ മിഥ്യയോ എന്നുള്ളതാണ്. സത്യമായ കാര്യങ്ങൾ എപ്പോഴും സത്യവും വ്യാജമായ കാര്യങ്ങൾ എപ്പോഴും വ്യാജവുമായിരിക്കും. നമ്മൾ സത്യത്തിൻ്റെ വഴി ആദ്യം ചിന്തിച്ചാൽ അദൃശ്യമായ വഴികളിലൂടെ തങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് നിവൃത്തി ഉണ്ടാക്കുവാൻ വളരെ പുരാതന കാലം മുതൽ മനുഷ്യരെ ശ്രമിച്ചിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അതിനായിട്ട് പ്രാർത്ഥനകൾ, യാഗങ്ങൾ, ഹോമങ്ങൾ, കളങ്ങൾ, കോലങ്ങൾ, മാന്ത്രിക കർമ്മങ്ങൾ, ജ്യോതിഷ പ്രതിവിധികൾ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ ആളുകൾ ചെയ്തുകൊണ്ടിരുന്നു. ദൈവമാണ് കാര്യങ്ങൾ സാധിപ്പിക്കുന്നത് എന്നുള്ള ഒരു വിശ്വാസവും അത് പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് പര്യാപ്തമാണെന്ന് എല്ലാവരും വിശ്വസിക്കുകയും ചെയ്തു. അത് സത്യവും അത് തന്നെയാണ്. സമസ്ത ജീവികൾക്കും അന്നം നൽകുന്നവനും രോഗശാന്തി നൽകുന്നവനും ദൈവം തന്നെയാണ്. അതിന് ഉദാഹരണമായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ കാട്ടിലെ മൃഗങ്ങൾക്ക് രോഗം വന്നാൽ ചികിത്സിക്കാൻ ഡോക്ടറൊന്നുമില്ല. അവരുടെ ഡോക്ടർ ദൈവം തന്നെയാണ്. ദൈവമാകുന്ന പടച്ചവൻ അവരെ ചികിത്സിക്കുന്നു, ഭേദപ്പെടുത്തുന്നു. അതുപോലെ അധ്വാനിച്ച് അന്നന്ന് അന്നത്തിന് വഴി കണ്ടെത്തേണ്ട വ്യക്തികൾ, അവർ രോഗം വന്നാൽ വൈദ്യനെ കണ്ട് മരുന്ന് വാങ്ങി കഴിക്കേണ്ടതും ആകെ അവരുടെ ആഗ്രഹത്തിൻ്റെ സഫലീകരണത്തിന് വേണ്ടി ഓരോ വഴി തേടേണ്ടത് മനുഷ്യൻ്റെ കടമയാണ്. മുൻപ് പരാമർശിച്ചതുപോലെ കാട്ടിലെ മൃഗങ്ങൾക്ക് ദൈവമാണ് വൈദ്യനെങ്കിൽ ലോകത്തിലുള്ള മനുഷ്യർക്ക് ഇവിടുത്തെ ചികിത്സാവിധികളാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ വൈദ്യന്മാരാണ് അവരുടെ രോഗാവസ്ഥയുടെ പരിഹാരം എന്നുള്ളത് സത്യമാണ്. നമ്മൾ അസുഖങ്ങളൊക്കെ ബാധിച്ചു കഴിയുമ്പോൾ നിരവധി ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്, ഉസ്താദേ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്, അവിടെ വേദനയാണ്, ഇവിടെ വേദനയാണ്. ഈ വേദനകൾക്കൊന്നുള്ള പരിഹാരമല്ല അറബി മാന്ത്രികത്തിലുള്ള കർമ്മങ്ങൾ. അതിനൊക്കെ ചികിത്സ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. ഈ ചികിത്സയോടൊപ്പം താൻ പാതി ദൈവം പാതി എന്ന പതി എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഒരു വിശ്വാസവും ചികിത്സിക്കുന്ന വൈദ്യനൊരു വിശ്വാസവും ഉണ്ടെങ്കിൽ നമ്മുടെ അസുഖങ്ങൾക്കൊക്കെ ഒരു സൗഖ്യമുണ്ടാവും. കാരണം നമുക്ക് വരുന്ന രോഗങ്ങളും നമ്മുടെ എല്ലാ അവസ്ഥകൾക്കും പടച്ചവൻ അറിയാതെ ഒന്നും നടക്കില്ല, അല്ലെങ്കിൽ ദൈവം അറിയാതെ ഒന്നും നടക്കില്ല. നമ്മുടെ സുഖത്തിനും ദുഃഖത്തിനും ഒരുപോലെ ദൈവത്തിൽ പങ്കുണ്ടെന്നുള്ളത് സത്യമാണ്. ഇവിടെ നമുക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ വന്നു കഴിയുമ്പോൾ പല രീതിയിലാണ് നമ്മളെ സമൂഹം കാണുന്നത്. അവിടെ നമുക്കൊരു പ്രയാസമുണ്ടാകുമ്പോൾ നമുക്ക് വിശ്വാസമുണ്ടാകുന്നു. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാം ശാസ്ത്രം നടത്തുമായിരുന്നെങ്കിൽ മതത്തിന് പിന്നെ അവിടെ പ്രസക്തിയില്ല. നമ്മുടെ മുൻകാല മഹത്തുക്കളായ ആളുകളെ യഥാവിധി മനസ്സിലാക്കി അവർ നൽകിയ അറിവുകൾ അത് സൂക്ഷ്മതയോടെ പുലർത്തി കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതാണ് അറബി മാന്ത്രികത്തിൻ്റെ പ്രത്യേകത. തങ്ങളിൽ നിന്ന് പ്രതിവിധികൾ നിർദ്ദേശിച്ച അല്ലെങ്കിൽ പ്രതിവിധികൾ ആഗ്രഹിച്ച പ്രതിവിധികൾ ആഗ്രഹിച്ച് സമീപിച്ച ആളുകൾക്ക് ഗുണകാംക്ഷയോടെ ഉപദേശങ്ങൾ നൽകുന്നതിൽ പണമോ മറ്റ് ഭൗതിക സൗകര്യങ്ങളോ അവരെ സ്വാധീനിക്കുന്നില്ല. കാരണം അതൊന്നും ഉദ്ദേശിച്ചല്ല ഒരാൾക്ക് വേണ്ടതായ ഉപദേശങ്ങളും സഹായങ്ങളും നൽകുന്നത്. തങ്ങൾ പഠിച്ച മാനവിക നന്മയ്ക്കായിട്ട് പ്രയോജനപ്പെടുത്തുന്ന കാര്യങ്ങൾ പിന്മാ പിൻഗാമികൾക്കായി രേഖപ്പെടുത്തി വയ്ക്കുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി. നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ അറിവില്ലാത്തവർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു അവസ്ഥ. അത് പകർന്നു കിട്ടുന്നവർക്ക് അവർ അത് വേണ്ട വിധം ഉപയോഗപ്പെടുത്തുമ്പോൾ അവർക്കതിൻ്റെ പ്രയോജനവും ലഭിക്കുന്നു. നിർഭാഗ്യവശാൽ പരിജ്ഞാനമില്ലാത്ത ചില ആളുകൾ ഈ മേഖലയിൽ കടന്നുകൂടുകയും അവർ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഇതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളത് സത്യമാണ്.
അത്തരം ആളുകൾ പരസ്യങ്ങളൊക്കെ ചെയ്ത് ആളുകളുടെ കോളുകളൊക്കെ കേട്ട് അവരെ മനസ്സ് തിരിച്ച് വൻ തുക ഫീസാക്കി അവരിൽ നിന്ന് വലിയ തുകകൾ ഈടാക്കി തട്ടിപ്പ് നടത്തുന്നത് ഈ ലോകത്ത് സർവ്വസാധാരണമാണ്. ഇതൊക്കെയും ശാസ്ത്രീയമോ മതപരമോ ഒന്നുമല്ല. ചില ആളുകൾ ഏലസ് കൊടുത്തും തകിട് കൊടുത്തും വെള്ളം കൊടുത്തും ഒക്കെ പണമുണ്ടാക്കുന്നു. ഇതൊക്കെ വെറും മിഥ്യയാണെന്ന് തിരിച്ചറിഞ്ഞ് ഒരു വ്യക്തിയുടെ യഥാർത്ഥ പ്രശ്നങ്ങളെ മനസ്സറിഞ്ഞ് അറിഞ്ഞ് ആ വ്യക്തിയെ സഹായിക്കുന്നതിലൂടെയാണ് അവരുടെ ജീവിതം മാറ്റപ്പെടുന്നത്. കുറെ പണം കൊടുത്തത് കൊണ്ട് മാത്രം ഒരു വ്യക്തിയുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും പരാമർശിക്കുന്നത്. ആർക്കും പണം കൊടുത്ത് പണം നഷ്ടപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ല. വളരെ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഉസ്താദിനെ നേരിട്ട് വിളിക്കാവുന്ന നമ്പറും അതിൽ കൊടുക്കുന്നു. നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് ലഭിക്കും. എൻ്റെ ഈ വീഡിയോ ശ്രദ്ധിച്ച് കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടുതൽ ആളുകളിൽ എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.